ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിൽ നിന്ന് രാവിലെ രാവിലെ അല്ല, ഏകദേശം ഉച്ച തന്നെ ആയിട്ടുണ്ട്. നമ്മൾ നൈറ്റിൽ എല്ലാ ദിവസവും ഇങ്ങനെ ലേറ്റായി പോവാണ് കിടക്കാൻ. കാരണം രണ്ട് ദിവസം ഫുള്ള് മഴ ആയതുകൊണ്ട് ഡേ ടൈം നമുക്ക് കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ലല്ലോ. രാത്രിയിൽ പിന്നെ മഴയൊക്കെ ഇങ്ങനെ ഒന്ന് ഒന്ന് ശാന്തമായപ്പോൾ പിന്നെ ഒന്ന് പുറത്തിറങ്ങി. വേറെന്തൊക്കെയാണ്, ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടൊയോട്ടൻ്റെ ഒരു കിടിലം വണ്ടി കേട്ടോ. ഏതാണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ നാട്ടിലില്ല.
അപ്പൊ
ഓ, ഇത് അവൻസയാണ്. നമ്മൾ സൗദിയിൽ നിന്ന് കണ്ടിട്ടുണ്ട് അവൻസ. പക്ഷെ വേറെ ഷേപ്പ് കേട്ടോ. അത് അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ, അസ്സലാമു അലൈക്കും. ഹലോ, ഷിൻചാവ്. ഒരു മിനിറ്റ് കേട്ടോ. ഷിൻചാവ്. What's your name? Your name, name? No. എന്തോ രസം കുട്ടി കാണാൻ. വിഭു ഒക്കെ നമ്മൾ ഇതിനാണ് കൊണ്ടുപോയാലോ എന്ന്. യെസ്, നല്ല ക്യൂട്ട് കേട്ടോ. ഓ, എന്തോ ഒരു ഭംഗി കാണാൻ. മേലെ പോവാ. ഓ, ടെക്സാസ് ചിക്കനാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കെ എഫ് സി പോലെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടാണ്. ചൂടുകൊണ്ടത് കൈ കൊണ്ട് എടുക്കാൻ പറ്റണില്ല.
നോക്കിയാ
വരടാ,
എനിക്കതിനോട് കാര്യം പറയണ്ട്. ജൗട്
വെയിറ്റ്.
അത്
അല്ലെങ്കിൽ ചായ കുടിക്കാം.
അങ്ങോട്ടേക്ക് ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് നോക്കി റമിയെ.
ക്യാമറ നമുക്ക് ട്വന്റി ഡേയ്സിന്റെ ബാക്കപ്പ് ഉണ്ടാവുള്ളൂ.
അത് വല്ല ഇതിലൊക്കെ കാണുന്നുണ്ട്.
ട്വന്റി ഡേയ്സിന്റെ മേലൊക്കെ ഉണ്ടാവില്ല.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറട്ടെ.
അറിയില്ല. അതെ, അത് അങ്ങനത്തെ കേസ് വരുമ്പോ സിസ്റ്റർ എടുത്ത് പറഞ്ഞാൽ മതി.
ആ, ഷിപ്പാട്ടത്. വാ, ഇത് അടിപൊളി ഏരിയ കേട്ടോ.
ഇതിന് ഇതിനൊക്കെ പറയുന്ന നൗഫൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്.
പിന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി ടൂറിസ്റ്റ് അടുത്ത്. അപ്പൊ ഓക്കെ,
ബാർബർ ഷോപ്പാണ് കേട്ടോ കാണുന്നത്.
റോഡ് സൈഡിലിരുന്ന് വെട്ടുണ്ട് ഇവിടെ മൊത്തം.
അല്ല, ആ അതുണ്ട്, അത് ഇഷ്ടം.
എന്തായാലും അതില് പറയാം.
നമ്മള് നാട്ടിൽ നിന്ന് പോകുന്നതാണ് ചക്ക എന്നാ പോന്നിട്ട് അങ്ങോട്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്നു. ഇവിടെ ഇതായി കാണുന്ന ഇതിൽ കൂടെയാണ് സംഭവം ഉള്ളത്. പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാം ക്ലോസ് ആണെന്നാണ് പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ സംഗതികൾ എന്ന് അറിയാൻ കരുതി വന്നതായിരുന്നു. പക്ഷേ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. തൽക്കാലം ഇവിടുന്ന് കുറച്ച് നല്ല സൂപ്പർ ചക്ക ഉണ്ട് ഇവിടെ, അത് വാങ്ങിച്ച് പോകാം.
ആടാ ഞാൻ
നല്ല ഓറഞ്ച് കളറിലുള്ള ചക്ക, അതേപോലെ യെല്ലോ, പക്ഷെ നല്ല സ്വീറ്റ് ആട്ടോ. നമ്മളെ യെല്ലോ ടൈപ്പ് ഞങ്ങൾ
ഇത് ഇതിന്റെ ട്രിപ്പിൾ വരെയാണ് ഓറഞ്ച്.
ഇതിനോ
ഇതിന് അമ്പതും ഇതിന് ഒന്നരയാണ്. അത്ര സ്പെഷ്യൽ ബ്രീഡാണ് ഇവനെ.
ഇതിന് ഇതിന് അൻപതിനായിരം അല്ലേ? ഇതിന് അൻപതിനായിരം, ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരമാണ് ഇതിൻ്റെ വില കേട്ടോ. എങ്ങനെയുണ്ട്?
ഇനി ഓറഞ്ച് കിട്ടൂല,
എന്തെങ്ങനെയുണ്ട്? എന്തെങ്ങനെയുണ്ട്? ജാ മോനെ, എന്ത് മധുരം! ഓ
ഇനി ഓറഞ്ച് കിട്ടൂല.
ഭയങ്കര മധുരം കേട്ടോ. അത്ര ജീവിതത്തിൽ എത്ര മധുരമുള്ള ചക്ക ഞാൻ കഴിച്ചിട്ടില്ല. അടിപൊളി. സാമ്പിൾ കഴിച്ചപ്പോൾ ഒന്നും കൂടി വാങ്ങിട്ടോ, അജാതി മധുരം, ഒരു രക്ഷയില്ല.
ഞാൻ മുണ്ടില്ല.
ഷാനിയെ, ഈ ഈ ഒരു ചുള വാങ്ങി സ്പ്ലിറ്റിൽ ഇടും ഇടാൻ പറ്റില്ല.
ഞങ്ങൾ തുപ്പിയാലും ബാക്ക് ഒന്നും പറയണ
മധുരം കണ്ട വിഭോ
ഇടുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ കൊടുക്ക് തിന്നുമ്പോൾ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കൈ
ചക്ക എന്ന് പറഞ്ഞാ ഇതാണ് ചക്ക. ആ ആ ഇന്റെ മുഖത്ത് നോക്കിയാണ് കയ്യൊക്കെ.
കയ്യൂക്കുള്ള കാര്യക്കാരനാകരുത്, എല്ലാവർക്കും എണ്ണി കൊടുക്കും. അന്നല്ല, ഞാൻ ഓനോട് പറഞ്ഞു, സാലിനോട് പറഞ്ഞു.
ആ ഞാൻ ഇന്ന സ്പ്ലിറ്റിലുണ്ടാ. ഞാൻ എത്ര രസം ഉണ്ടെങ്കിൽ ഒന്നുകൂടി വാങ്ങിയാൽ മതി. ഇനി സെപ്പറേറ്റ് തിന്നതിന് എന്തിനു മധുരോ.
ആ ഞാനും പറഞ്ഞു ശരിക്കും സെപ്പറേറ്റ് വാങ്ങിയാൽ മതി, ഓരോരുത്തർക്ക് ഓരോ പെട്ടി.
വാസു
പൊളിയിലാണ്.
ഇവിടുന്ന് ലെഫ്റ്റിക്ക് തിരിയുമ്പോ
അവിടെ നിന്നല്ലേ ഞങ്ങൾക്ക് കാണിച്ചത്. എടുത്തോട്ട് നോക്കിയാടാ, ആ പാലം കണ്ടില്ലേ പറഞ്ഞിട്ട് കാണിച്ചത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ
ഇവിടേക്കാണ് ഈ ക്രൂയിസിങ് കിട്ടുക. അതായത് ഇതൊന്നാണ് കേട്ടോ, സൈഗോൺ.
ഇവിടെ നമുക്ക് എന്തായാലും ഇവിടെ ഒരു ദിവസം രാത്രി വരണം കേട്ടോ, ഇന്നോ നാളേക്കായിട്ട്.
ലിബർട്ടി സെന്റർ
ഇവിടെ ഇപ്പോൾ ഒന്നും ഓപ്പൺ അല്ല. വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ നല്ല കിടിലൻ ആംബിയൻസ് ആയിരിക്കും ഇവിടെ.
വാസു സത്യത്തിൽ ഇരുപത് മിനിറ്റ് ഉണ്ട്.
ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
റൂണാം
ഒക്കെ അവധിയാട്ടോ.
ഇവിടെ I love Ho Chi Minh City.
Oh hotel Majestic ഇവിടെ നിൽക്കണായിരുന്നു.
ഇപ്പൊ സിറ്റി ടൂർ കഴിഞ്ഞ
ടാക്സിൻ്റെ പൈസ നമ്മൾ കാർഡാട്ടോ കൊടുത്തു, നാട്ടിലത്തെ കാർഡ് കൊടുത്തു, അതിവിടെ ആക്സെപ്റ്റബിൾ ആണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഫ്ലോപ്പായ സ്ഥിതിക്ക് ഞങ്ങൾ ഇനി ഇവിടെ എന്താണ് ബെൻടം മാർക്കറ്റ് ഉണ്ട്, അവിടേക്ക് വന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ല നിങ്ങൾ ഈ ഒരു സ്ഥലം, അത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കാണുന്നത്. അവിടെ ഒന്ന് കയറി നോക്കാം നമുക്ക് എന്തൊക്കെയാണ് അവിടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയെന്നുള്ളത്. ഇതാണ് CHO BEN THANG മാർക്കറ്റ് കേട്ടോ. ഇതിൽ കാര്യമായിട്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉള്ളിൽ കയറി എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതൊന്ന് കയറി നോക്കാം. CHO BEN THANG നമുക്ക് ശരിക്കും ഷോപ്പിംഗ് ആണ് കേട്ടോ ഇവിടെ.
യുണൈറ്റഡിന്റെ പുതിയ ജേഴ്സി ഉണ്ടാവും, അതുണ്ടാവും ഇഷ്ടം പോലെ ഉണ്ടാവും.
എവിടെ ആ ഉണ്ടാവുന്നില്ല. അതാ അതാ ഫുള്ള് ടീമുകളുടെ ജേഴ്സികളുണ്ട്, ക്ലബിൻ്റെയും രാജ്യങ്ങളുടെയൊക്കെ ഫുട്ബോൾ. യുണൈറ്റഡിൻ്റെ പുതിയ ടീം ഒന്ന് വാങ്ങണം.
ഒക്കെ തന്നെ റിപ്ലിക്ക തന്നെ.
ഇതെല്ലാം ഭാഷയാണ് കേട്ടോ വലിയ കഷ്ടം, ഒന്നും തിരിയില്ല. പക്ഷെ ഇവർക്ക് എന്താ വെച്ചാൽ എല്ലാവരും ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യാണ്. അവർ തിരിച്ച് നമ്മളോടും ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതിനിപ്പോൾ നമുക്ക് മലയാളത്തിലാണ് മലയാളത്തിൽ ആക്കി നമ്മളെ ഫോൺ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയാൽ കറക്റ്റ് കമ്മ്യൂണിക്കേഷൻ കിട്ടും. ഒക്കെ ഡ്രസ്സുകളാട്ടോ, ഇങ്ങനെ അതിനകത്തേക്ക് അങ്ങനെ അങ്ങോട്ടുണ്ട്, അതേപോലെ അത് അതിലിങ്ങനെ അങ്ങോട്ടുണ്ട്. ഒക്കെ ലേഡീസാണ്, സ്റ്റാഫുകൾ മൊത്തം പെണ്ണുങ്ങളാട്ടോ. നമ്മളെ കംഫർട്ടുകൾ, അതേപോലെ ബെഡ്ഷീറ്റ്, ബെഡ് ബ്ലാങ്കറ്റ്, ഇങ്ങനത്തെയൊക്കെ ഇതിൻ്റെ ഷോപ്പാണ്. ക്യാപ്പുകൾ, എന്തായാലും ഒരു ക്യാപ്പ് വേണേ, നാട്ടിൽ നിന്ന് ക്യാപ്പ് എടുക്കാൻ മറന്നുപോയി. ഇത് ലേഡീസ് ബാഗ്, വാലറ്റുകൾ, അതേപോലെ ഓ പെണ്ണുങ്ങളെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ കഴിഞ്ഞ കഥ. അവർക്കുള്ള സാധനങ്ങളാണ് മൊത്തം കാണുന്നത്. ഫുള്ള് ലേഡീസ് ഐറ്റങ്ങളാണ് ഇവിടെ കൂടുതലിപ്പോൾ കയറിയപ്പം കാണുന്നത് കേട്ടോ. ആ ഇവിടെ ദാ ഫുഡ് വെയർ ഒക്കെ നല്ല എന്താ പറയുക, നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കയറിയാൽ തന്നെ നല്ല അട്രാക്ഷൻ ഉണ്ട്. സൂപ്പർ സ്പെക്സുകൾ, വാച്ചുകൾ, ഇവിടെ നല്ല കോപ്പികൾ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വാച്ചിൻ്റെ ആശാനാണ്, വാച്ചുകളുടെ ആശാൻ. ഏതെങ്കിലും പറ്റിയ കോപ്പി ഉണ്ടോ നോക്ക്.
കോപ്പിയാണല്ലോ പ്രശ്നം.
കോപ്പി മതി, അത് എനിക്ക് ഒറിജിനൽ വേണോ?
തൽക്കാലം ഇപ്പൊ നമ്മൾ ഇവിടുന്ന് റെപ്ലിക്ക നോക്കിയിട്ട് പറ്റിക്കുന്നത്.
ഇത് ഡ്രൈ ഫ്രൂട്ട്സുകളാണ് കേട്ടോ, ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ. ബാമൻ എന്താ ഡ്രൈ ഫ്രൂട്ട്സ് എന്താ വാങ്ങണേ? ഇതെന്താ മാംഗോ ആണോ? അത് ഇത് മാംഗോ ആണോ?
ആ ഇത് മിക്സ് ചെയ്ത് കാണ്ട് മിക്സ് ആ ആ മിക്സ് ചെയ്ത് കാണ്ട് വൺ ഹൺഡ്രഡ് mixing
ആ ഇത് നമ്മളെ ഓറഞ്ച്. ഇതെന്താണ് സംഭവം? അത്തിയാണോ? ഇതെന്താ സാധനം?
half kilo one hundred.
അത്തിയാ?
ഓ
എന്താ മനസ്സിലായിട്ടില്ല, എന്തോ ഒരു സാധനം.
രണ്ട് രണ്ടായിരം.
സ്പൈസസ്. വാവ്, കോഫി കേട്ടോ. ഇത് മോനെ അങ്ങോട്ട് വരുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. കോഫി. ഇത് നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സുകൾ തന്നെയാണ് കേട്ടോ. നല്ല നട്ട്സുകൾ, കോഫി, അതേപോലെ ബദാം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇത് മൊത്തം സ്പൈസസ് ആണ്. എന്തെല്ലാം ഐറ്റങ്ങളാണെന്നുള്ളതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാനൊക്കെ നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതെന്താണ് സത്യം പറഞ്ഞാൽ ഇതിൽ പല സാധനങ്ങളും നമുക്ക് മനസ്സിലാവില്ല. അതാ ഇതെനിക്ക് മനസ്സിലായാണ്, കിവിയാണ് കേട്ടോ ഇത്, കിവി. എന്തൊക്കെയോ ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് ഉണക്കിയിട്ടുള്ള സംഭവം, ഡ്രൈ ഫ്രൂട്ട്സ്. എൻ്റെ പുറ ഫുള്ള് യൂസഫായി കാണുന്നത്. ഓ എന്താ ഫ്രൂട്ട്സ് ആവോ? അത്തിയാണോ?
ഡ്രസ് മാത്രമല്ല.
ഇത് മൊത്തം അത് മൊത്തം ഫാൻസി കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, ഡ്രസ്സ് മാത്രമല്ല എല്ലാ സംഭവം ഉണ്ട്. ഫാൻസി ആണ് ഇത്. ഇപ്പം നമ്മൾ ഞാൻ വിചാരിച്ചതിനകത്ത് കയറി കഴിഞ്ഞാൽ ഡ്രസ്സ് ഐറ്റംസുകൾ മാത്രമാണ്, അതല്ല എല്ലാ സംഭവങ്ങളുണ്ട്. മീറ്റ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഏകദേശം മീറ്റും വെജിറ്റബിൾസും ഇല്ല അല്ലേ ഈ ഏരിയയിൽ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ അപ്പുറത്തുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഷിൻജാ, thank you. Visiting card തന്നാ ഇപ്പോൾ ഒരു ഒരു വിസിറ്റിംഗ് കാർഡ് തന്നാൽ നമുക്ക് തിരിച്ച് വരാമെന്ന് പറഞ്ഞപ്പോൾ.
Some tea and coffee. Vietnam coffee you want?
Vietnam coffee
One kilo.
One kilo.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം തരുമ്പോൾ പത്ത് എഴുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ. എന്നാലും നാട്ടിലത്തെക്കാട്ടിലും വില കുറവാണ് അല്ലേ?
ഒരുപാട് കുറവാ.
എഴുന്നൂറ് റുപ്യോളം വരുന്നുള്ളൂ. വാ, അടിപൊളി ഒരു കോഫി മഗ് കേട്ടോ, സൂപ്പർ. അതിൻ്റെ സ്റ്റാൻഡും കപ്പ് ആൻഡ് സോസർ അടിപൊളി. ഇത് സോസറാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനെയുള്ള അതിൻ്റെ ഒരു ഇത്. What is this? എന്താണ് വൈനാ?
പാമ്പ്
പാമ്പാണ്, പാമ്പ് ഇട്ടിട്ടുള്ള എന്താ സാ
This one uh, scorpion.
നോക്ക്, തേള് ഇതാ തേള്. എന്താ സാധനം റമിയ? എന്താ സാധനം റമീസ?
അത് കുടിക്കാനേ.
എന്താണ് സംഭവം? കോഫി മേക്കർ ആട്ടോ. ഇതിങ്ങനെ കറക്കി കൊടുത്തിട്ട് ഇതിൽ കോഫി ഇട്ടിട്ട് പൊടിച്ചെടുക്കാനാണ് തോന്നുന്നുണ്ട്. കോഫി ഇട്ടിട്ട്. വാവ്, സൂപ്പർ. ഒക്കെ വിദേശികളെ ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ചാണ്ടാട്ടോ അതൊക്കെ വെച്ചത്. ഒരു ഒരു നട്ട്സ് വാങ്ങി.
Remember, huh? Remember.
One minute one minute. എന്താ അൻപതിനായിരം VIETNAM ഡോങ് കൊടുത്തിട്ടോ.
Okay. Remember, I waiting you.
Okay, sure, welcome. ചക്ക ഇട്ടത്, ചക്ക പൊരിച്ച് വെച്ചത്. ചക്ക പൊരിച്ചതല്ല, ഡ്രൈ ആക്കിയത് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത്. നല്ല സൂപ്പർ ചീരുള്ളി. ഇതാ ചീരുള്ളിയൊക്കെ വെല്ലുള്ളിയാണ്. അതുപോലെ വെളുത്തുള്ളിയൊക്കെ നല്ല ഓ നല്ല സൂപ്പർ വെളുത്തുള്ളികൾ. ഇതുണ്ടോ തണ്ടോടൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ അങ്ങോട്ട് വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ച്. ഇതാ അടിപൊളി എല്ലാം ഉണ്ട്. റംബുട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളതൊക്കെ ഭയങ്കര നീറ്റാണ്, നല്ല ഫ്രഷ് സാധനമാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെയല്ല. നല്ല ഇതൊക്കെ കിവി ഉണ്ടോ അല്ലേ? നല്ല വൃത്തിയുള്ള സാധനങ്ങളല്ലേ. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ് തോന്നുന്നില്ലേ എവിടെ ഉള്ളത്?
അതെ.
ഏ നമ്മളെ നാട്ടിൽ വരുന്ന ഒരു തട്ടല്ല. ഇതൊക്കെ സോ സോവനീറുകളും ഇതൊക്കെയാണല്ലേ അവിടെ ഉള്ളത്. അതിൻ്റെ ഷോപ്പുകളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല വെറൈറ്റി സോവനീറുകളുണ്ട്. അതുപോലെ നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അല്ലെങ്കിൽ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ഐറ്റങ്ങളൊക്കെയാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഈ ഷോപ്പ് കാണാൻ തന്നെ എന്താ ഭംഗി, അടിപൊളി.
വാവ്, എന്തെല്ലാം സാധനങ്ങളറിയോ. പക്ഷെ ഒക്കെ തൊട്ട കൈ പൊള്ളുന്ന വിലയാണ്. ഇതുണ്ട് ഇവരെ ട്രഡീഷണൽ ക്യാപ്പാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ ചീരുള്ളി. ഇതാ ചീരുള്ളിയൊക്കെ വെല്ലുള്ളിയാണ്. അതുപോലെ വെളുത്തുള്ളിയൊക്കെ നല്ല ഓ നല്ല സൂപ്പർ വെളുത്തുള്ളികൾ. ഇതുണ്ടോ തണ്ടോടൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഇങ്ങോട്ട് വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാന്ന് വിചാരിച്ച്. ഇതാ അടിപൊളി എല്ലാം ഉണ്ട്. റംബുട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളതൊക്കെ ഭയങ്കര നീറ്റാണ്, നല്ല ഫ്രഷ് സാധനമാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെയല്ല. നല്ല ഇതൊക്കെ കിവി ഉണ്ടോ അല്ലേ? നല്ല വൃത്തിയുള്ള സാധനങ്ങളല്ലേ. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ് തോന്നുന്നില്ലേ എവിടെ ഉള്ളത്?
അതെ.
ഏ നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഒരു തട്ടല്ല. ഇതാ കോഫി ഷോപ്പ് അതില്ലേ. ഇങ്ങോട്ട് കോഫി ഷോപ്പ്, ജ്യൂസ് കോർണറുകൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഈ മാർക്കറ്റിനുള്ളിൽ തന്നെ. ഇത് അത്യാവശ്യം ഏരിയ ഉണ്ട്. നമ്മളിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കണ്ടപ്പോൾ വലിയ മാർക്കറ്റാന്ന് തോന്നില്ല. പക്ഷെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതാ ഹലോ ഷിൻചാവ് ഷിൻചാവ് നോ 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 നോ. ഇവിടെ ഫുഡ് കോർട്ടാട്ടോ മാമനെ. ഇത് മൊത്തം ഫുഡ് കോർട്ടുകൾ. ഇതൊന്ന് ജസ്റ്റ് നോക്കുക നമ്മൾ ഫുഡ് കോർട്ട്. ഇതൊക്കെ ഇവരെ എന്തൊക്കെയോ ഐറ്റം ഫുഡുകളാണ്, വിയറ്റ്നാമീസ് ഫുഡുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇതാ ഇവിടെ ഇതിലൊക്കെ എന്താ വെച്ചാൽ പോർക്ക് വരെ ഉണ്ട്, നമുക്കറിയില്ല. വന്നാൽ തന്നെ ഞാൻ പെട്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാനൊരു സാൻഡ്വിച്ച് വാങ്ങി കഴിച്ച് കഴിയുമ്പോഴാണ് ഇത് പിന്നെയാണ് ശ്രദ്ധിച്ചത് പോർക്കാണോന്ന്. എന്തായാലും പെട്ടണമെങ്കിൽ പെട്ട്, ഞാൻ അറിയില്ല അതിനെ അതല്ല എന്നുള്ളൊരു സമാധാനത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. ഇവിടെ എല്ലാ കഫേകളിലും മദ്യം അവൈലബിൾ ആയിട്ട് ഒരു വിധം കഫേകളിലൊക്കെ മദ്യം എന്ന് പറഞ്ഞാൽ ബിയറുകളാണ് കൂടുതൽ കാണുന്നത്. ഈ കാണുന്ന ആളുകളൊക്കെ അതെങ്ങനെ വന്നിരുന്ന് പുറത്തന്നെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഇവിടെ എന്തെല്ലാം ടൈപ്പ് ഫ്രൂട്ട്സുകളൊക്കെ കൂടി വെച്ചിട്ടുള്ള ഐറ്റം സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. എന്ത് ഫ്രൈഡ് ഫ്രഷ് ഫിഷുകൾ, അതൊന്നും കഴിക്കാൻ കഴിയില്ല കേട്ടോ നമ്മളെ കൊണ്ട്.
എത്തത് എങ്ങനെ നമ്മൾ കഴിക്കുക?
ഇതിൻ്റെ ഉണക്കലിൻ്റെ സ്മെല്ലും ഉണ്ട്.
ഉണക്കണ മാതിരി ഉണ്ടല്ലോ.
അമ്മോ ഭയങ്കര സ്മെല്ലാട്ടോ. ഒന്നാമത് ഫിഷ് ഐറ്റങ്ങൾ തന്നെ ഒരു വേറെ സ്മെല്ലാണ്. ശരിക്കൊരു ഉണക്കലിൻ്റെ സ്മെല്ല് ഇപ്പോൾ വിഭു പറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യണത്. ഹലോ, അല്ല അല്ല ഇതിലിപ്പോൾ എന്തൊക്കെയാന്നുള്ള നമുക്കൊരു ഐഡിയ ഇല്ല. ചിക്കനാണോ ബീഫാണോ പോർക്കാണോ? ഇതെന്താ വിഭു? ജെല്ലികളാണുള്ളത് മൊത്തം, ജെല്ലി ഐറ്റംസുകൾ അല്ലേ?
ജെല്ലീസ് ആണല്ലോ.
ഓ പല ടൈപ്പ് ജെല്ലികൾ കേട്ടോ, ഒക്കെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും.
കുറേ ആളുകൾ ഇങ്ങനെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ് കേട്ടോ വന്നിട്ട്. കുറേ ഇവിടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ജ്വല്ലറി ഐറ്റങ്ങളാണ് കേട്ടോ. ഓ കത്തി നിൽക്കണം. ഇത് ഇതൊക്കെ എന്താ സാധാ ഫാൻസി ആണോ ഇത് ബാമനെ? പക്ഷെ വെട്ടി തിളങ്ങുന്നുണ്ട് അല്ലേ? നല്ല ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഏരിയ മൊത്തം അതാണ് കേട്ടോ. ഇതിങ്ങനെ ഏകദേശം അതിൻ്റെ വരെ ഗോൾഡ് ജ്വല്ലറി ഷോപ്പ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് കെ ഇരുപത്തിനാല് കെ ഗോൾഡൊക്കെയാണ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ റേറ്റ് കുറവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് നാട്ടിലത്തെ റേറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
English today no first
ഇതാണോ സ്കൂട്ടറാണോ വിഭോ? നല്ല അടിപൊളി സ്കൂട്ടർ ഇതാ. ഇതൊക്കെ ഇത് എന്തിലാ? അത് തെങ്ങിലാണോ? അത് തെങ്ങോ പനയോ അങ്ങനെ എന്തോ ചെയ്താട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഹലോ ഷിൻജാ ഷിൻജാ. ഇതൊക്കെ ബാമ്പൂല് ചെയ്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ തെങ്ങാണെന്നാ പറഞ്ഞത്. Coconut, this one coconut. പൊന്ന് തെങ്ങെന്ന് ഉണ്ടാക്കി എടുത്താട്ടത് ഇവര്. അടിപൊളി. ഹോച്ച് ഹോച്ച്മിൻ സിറ്റിൻ്റെ സോവനീർ ആട്ടത്. നല്ല ഭംഗിയുണ്ട്. പല ടൈപ്പ് ഓഫ് സോവനീർസ് ഉണ്ട്. എന്തെങ്കിലും ഒന്ന് എന്തായാലും വാങ്ങി പോകണം. How much?
For one, for two. Okay, I discount for you. For five.
Oh, he buy
How much?
Four hundred forty.
നാല് നാല് ലക്ഷത്തി അമ്പതിനായിരമാണ്. ഏകദേശം നാല് ലക്ഷത്തിന് തരാമെന്ന്. പക്ഷേ കുറച്ചും കൂടി കുറപ്പിക്കണം. ഇത് മൊത്തം ഫുഡ് വെയർ ഏരിയയാണ്. ഞങ്ങളൊരു നാല് സോവനീർ അവസാനം ഒരു ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങിട്ടോ. ഞങ്ങളെ ചാമ്പന്നെ സോവനീർ വാങ്ങി ഞങ്ങൾ പെട്ടിന് കേട്ടോ. ഒരു സോവനീറിന് എത്ര ഒരു പറഞ്ഞിന് അറിയാം? ആദ്യം മൂന്ന് രണ്ടര ലക്ഷം പറഞ്ഞിരുന്നത്. അത് പിന്നെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ലാസ്റ്റ് ഒരു ഒന്നിന് ഒന്നേ ഇരുപത് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങാന്ന് വിചാരിച്ചു. ഒന്നേ ഇരുപതിന് നമ്മൾ വാങ്ങിണ കണ്ടേനി. അപ്പണ്ട് യൂസുഫ് നാല് സോവനീർ ഒരു ലക്ഷത്തിന് വാങ്ങി വരുന്നേ. ഇല്ലാതെ നൈസായിട്ട് കിട്ടി. നാലിന് ഞങ്ങൾ ലാസ്റ്റ് രണ്ടര ലക്ഷത്തിന് വാങ്ങാന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴാണ് യൂസുഫ് വന്നത്. അതുകൊണ്ട് തൽക്കാലം ഈ വന്നുകൊണ്ട് തൽക്കാലം ലക്ഷം
അത് വേറെ ഒന്നുമല്ല, ഞാനെന്ന് പറഞ്ഞ ബുദ്ധിപരമായിട്ടേ നീങ്ങുള്ളൂ. ഈ ഏ ആ ഓക്കെ.
ഇത് ഓരോരോ പച്ചപരിഷ്കാരികളുണ്ടല്ലേ.
ആ ഇത് ഒരുത്തൻ വാങ്ങിയത് രണ്ട് ലക്ഷത്തിന്, വേറെ ഒരുത്തൻ വാങ്ങിയത് ഒരു ലക്ഷത്തിന്.
കഴുത്തില് കഴുത്തില് ഫാനും വിറ്റ്. ആ
ഒന്നരക്ക് വാങ്ങി.
റമി എത്ര വാങ്ങിയേ?
ഒരു ലക്ഷം.
ഒരു ലക്ഷം. ആ അപ്പൊ വാസിഫ് പെട്ട്. സോറി, നമ്മളെ മാർക്കറ്റിന്റെ പുറത്തിറങ്ങിയത് അവിടെ പല ജാതി കച്ചവടങ്ങൾ. Wait wait wait. എന്താ അവര് പക്ഷെ അവിടെ പുറത്ത് വില നല്ല വിലയാണല്ലോ പറയണത് എല്ലാത്തിനും അല്ലേ? പുറത്ത് വില കൂടുതലല്ലേ ഇപ്പൊ? ഇവരെ നമുക്കിങ്ങനെ കാറ്റുള്ള വേണ്ടിയിട്ടുള്ള ഫാന് വിൽക്കാണ് കേട്ടോ. അത് വാങ്ങണ്ടേ, വാങ്ങിക്കില്ലെങ്കിൽ വെച്ചാളെ പോ മോനെ. വേണമെങ്കിൽ വാങ്ങിയില്ലെങ്കിൽ വിടി പോവാ നമ്മള്. യൂസുഫ് കമാൺ.
എന്തെല്ലാം ഫുഡുകളാണ് വലുത്, എന്തൊക്കെയോ റൈസുകളാട്ടത്. ആളുകളങ്ങനെ വാങ്ങി കഴിക്കണുണ്ട്. ഇതെന്താന്നുള്ളത് നമുക്കറിയില്ല, കാരണം വേറെ ഫുഡായതുകൊണ്ട്. ഇതെനിക്ക് മനസ്സിലായി കപ്പയാണ് എന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഫുൾ കളർഫുള്ളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നോക്കണ്ട, എനിക്ക് ചെയ്തിട്ട്
അതാ അതാ അവിടെ മസാ മസാജ് അത് വാങ്ങിക്കാം. അത് നല്ല സ്ട്രോങ് ആട്ടോ സാധനം, പുറത്ത് വെച്ചിട്ട് തന്നെ നല്ല സുഖമുണ്ട്. നല്ല സ്വീറ്റ് കോൺ ഉണ്ട്. ഇത് നമ്മൾ എല്ലായിടത്തും കഴിക്കുന്ന. ഹായ്, അതൊക്കെ വെറൈറ്റി ഫുഡുകളാട്ടോ. ഇതൊക്കെ എന്താന്ന് നമുക്ക് ശരിക്കും അറിയെങ്കിലും ഒക്കെ വാങ്ങി കഴിച്ചു നോക്കാൻ. പക്ഷേ ഇത് നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ വയ്യ. മലേഷ്യൻ ദുരിയൻ എന്ന് പറഞ്ഞ സാധനം കേട്ടത് നമ്മൾ നേരത്തെ മാർക്കറ്റിനുള്ളിൽ കണ്ടില്ലേ, അതിൻ്റെ ചുളയാണ് ഈ കാണുന്നത്. അവിടെ ഇരുന്നൂറിനൊക്കെ ഉണ്ടാവും, ചെറുതല്ലേ. നമ്മളെ ചക്ക പോലെ തന്നെ ഒരു സംഭവം തന്നെ കേട്ടോ ടേസ്റ്റും.
അത് തൂക്കത്തിന് വിലട്ടാണോ അല്ലേ? തൂക്കം
ഓ ഓ വത്തക്കൊക്കെ അതാ അടിപൊളി കട്ട് ചെയ്ത്. അതേമാതിരി ഡ്രാഗൺ ഫ്രൂട്ട്.
പഴുത്ത മാങ്ങ നമ്മൾ വാങ്ങാത്തത്.
അങ്ങനെ ഡുറൈൻ ഞങ്ങൾ വാങ്ങിട്ടോ.
വാങ്ങിയില്ലേ?
ഈ ഏരിയ മൊത്തം മുസ്ലിംസ് ഹോട്ടലുകളുള്ള ഏരിയ കേട്ടോ. മുസാ കരീം. ഇത് നമ്മളിപ്പോൾ അവിടെ നിന്നൊരു ലേഡി പറഞ്ഞ്, ഒരു മുസ്ലിം ലേഡി, ഞങ്ങളൊരു മഫ്ത വാങ്ങാൻ കയറിയപ്പോൾ അവർ പറഞ്ഞ് മുസാ കരീമിൽ കയറിയാൽ നല്ല ഫുഡാണ്, റേറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇവിടെ മെജോറിറ്റി മുസ്ലിംസ് താമസിക്കുന്ന ഏരിയ ആയിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതായിരിക്കും. കോഫി ഷോപ്പാട്ടത്. ആളുകൾക്ക് ഇങ്ങനെ മരുത്ത് തുറന്ന് ചായ കുടിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഓരോ കോഫിയും വാങ്ങിയിട്ട് സ്നാക്സും വാങ്ങിയിട്ട് അടിപൊളി ഒരു കോഫി ഷോപ്പ്, നല്ല വൈബുള്ള സ്ഥലം. Saigon hotel, new world Saigon hotel എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇതൊരു ഒന്നൊന്നര ഹോട്ടലാട്ടോ. ഇതിൻ്റെ ഒരു സൈസ് ഒന്ന് നോക്കി, വാവ്. പെട്രോളിൻ്റെ വില ഉണ്ടല്ലേ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്. ഇപ്പം ഏകദേശം നാട്ടിലത്തെ പത്ത് എഴുപത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ കേട്ടോ. നാട്ടിലത്തെ പെട്രോളിൻ്റെ വിലയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എഴുപത്തി സംതിങ് ഉറുപ്പ്യ. നമ്മളിതിൽ ശരിക്ക് സിറ്റി ടൂർ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഫുള്ള് ഇങ്ങനെ സിറ്റി കൂടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാണ്. ഇത് വേറൊരു രസമാണ്. നമ്മളിങ്ങനെ എല്ലാവരും പോകുന്ന എല്ലാ ഡെസ്റ്റിനേഷനുകളും കവർ ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്കൊന്നും കൂടി നല്ലതെന്ന് തോന്നിയത് ഇതാണ്, ഇവിടുത്തെ സിറ്റി എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇനി എന്തായാലും ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബസ്സിലുള്ള സിറ്റി ടൂർ ഉണ്ട്, അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഒരു ആഷ്പോഷ് ഏരിയ കേട്ടോ അത്. നമ്മളെ സ്റ്റാർബക്സിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ. ഇന്നലെ നൈറ്റിൽ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് കയറിയല്ലോ. അപ്പം നടന്ന് നടന്ന് വന്ന് നോക്കുമ്പോൾ ആ ഒരു സർക്കിളിലാണ് ഇപ്പോൾ എത്തിയത്. നല്ല തിരക്കാണ് കേട്ടോ മൊത്തത്തിൽ. സിറ്റി മൊത്തം നല്ല തിരക്കാണ്. പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കെ എഫ് സി ഉണ്ട് കേട്ടോ അവിടെ.
ഇതൊക്കെ ഏകദേശം നമ്മളെ റൂമിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഞങ്ങളിവിടെ ഏറ്റവും അത്യാവശ്യം പ്രീമിയം ഏരിയയിലാണ് നമുക്ക് റൂം കിട്ടിയത്. റൂം വളരെ ചീപ്പായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് കിട്ടിയെങ്കിലും കൂടി നല്ല അടിപൊളി ഏരിയയിലാണ് കിട്ടിയത്. The new play ground central market day by day എന്ന് പറഞ്ഞിട്ടൊരു കോഫി ഷോപ്പ് ഉണ്ട്.
ഇവിടെ നല്ലൊരു കിടില ആംബിയൻസിലൊരു കഫേ. Day one day by day അല്ല, ആ day by day day by day അത് തന്നെ.
ഏത് day by day day by day
നല്ല ആംബിയൻസ് അതിനകത്ത്, ഒരു നാച്ചുറൽ ആംബിയൻസ്, നാച്ചുറൽ ഫ്രണ്ട്ലി സാധനം.
ഇതില്ലേ?
ആ ഇത് നല്ല രസമാണ്,
വാവ്
അടിപൊളിയല്ലേ?
വാവ്, ഇത് സൂപ്പറാണല്ലോ.
അടിപൊളി കഫേ അല്ലേ?
മോനെ, ഒരു ഒരു രക്ഷയില്ല കേട്ടോ. കിഡിലൻ ആംബിയൻസ്. ഇത് ജസ്റ്റ് ഇതിലിങ്ങനെ പാസ് ചെയ്തപ്പോൾ കണ്ടപ്പോൾ കയറി നോക്കിയതാണ്. ഹായ്, ഒരു ഇംഗ്ലീഷുകാരനുണ്ട് കേട്ടോ അവരെ കൂടെ. വല്ല മ്യൂസിക് ഇട്ടിട്ട് അതിനനുസരിച്ചിട്ട് സുംബയാണോന്നുണ്ട്, സുംബ. എല്ലാവരും നല്ല ശരീരം നോക്കണുണ്ട് കേട്ടോ കൂട്ടത്തിൽ. നമ്മുടെ വേറെ ഗ്യാങ്, ഇത് ലേഡീസ് മാത്രമാണ്. ഒക്കെ എവിടെ നോക്കിയിട്ട് വലിയ വീഡിയോ അല്ല, ഇത് ഡാൻസ് ചെയ്യണ മനസ്സിലാവില്ല, എന്തോ സ്ക്രീനിൽ നോക്കി ചെയ്യണ പോലെ ഉണ്ട്.